ഇന്നത്തെ വചനചിന്ത കൂടെയിരിക്കുന്ന ദൈവം. യെശയ്യാപ്രവചന പുസ്തകം 43-ാം അധ്യായം 2-ാം തിരുവചനം. നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെയിരിക്കും. നീ നദികളിൽ കൂടി കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയുകയില്ല. നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയുമില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഈ നല്ലൊരു പ്രഭാതത്തിൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നാം ആരാധിക്കുന്ന ദൈവം ഏതു നിമിഷവും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഏതവസ്ഥയിലും നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. കണ്ണുനീരിൻ്റെ നടുവിലും പ്രതികൂലങ്ങളുടെ നടുവിലും തകർച്ചയുടെ നടുവിലും മനുഷ്യർ നമ്മുടെ കൂടെ ഇരിക്കത്തില്ല, ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നു. ദൈവം നമ്മെ ഓരോ നിമിഷവും കാത്തു പരിപാലിക്കുന്ന വിധങ്ങളോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരത്തില്ല. നാം പോലും അറിയാതെ എത്രയധികം ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ദൈവം നമ്മെ വിടുവിച്ചു. ദൈവം നമ്മെ ഉള്ളം കരങ്ങളിൽ വഹിച്ചതിനാൽ, ദൈവം നമ്മോട് കൂടെ ഇരുന്നതിനാൽ ആപത്തനർത്ഥങ്ങൾക്ക് നമ്മെ തൊടുവാൻ കഴിഞ്ഞില്ല. ഹൃദയഭാരത്തോടുകൂടി വിവിധ വിഷയങ്ങളിൽ കൂടെ വചനം ശ്രവിക്കുന്ന താങ്കൾ കടന്നു ചെല്ലുന്നുണ്ടാകാം. താങ്കളുടെ ജീവിതത്തിൽ ഭാരങ്ങൾ കടന്നു വരുമ്പോൾ ആശ്വസിപ്പിക്കുവാൻ അരികിൽ ആരെയും കണ്ടെന്ന് വരത്തില്ല. എന്നാൽ വചനം ശ്രവിക്കുന്ന താങ്കളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. താങ്കളുടെ ഹൃദയവേദനകൾ തുറന്നു പറയുവാനൊരു ദൈവമുണ്ട്. മനുഷ്യരുടെ വിഷയങ്ങൾ തുറന്നു പറഞ്ഞാൽ ആശ്വാസം ലഭിക്കത്തില്ല. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, തകർച്ചകൾ കടന്നു വരുമ്പോൾ, രോഗത്തെ കടന്നു വരുമ്പോൾ മനുഷ്യരെ അല്ല നോക്കേണ്ടത്, ജീവനുള്ള ദൈവത്തെ നോക്കണം. കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കണം. വിശുദ്ധ വേദപുസ്തകം പരിശോധിച്ചാൽ പഴയ നിയമ ഭക്തനായ യോസഫിനെ കാണാം. യോസഫിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ കടന്നു വന്നു. യോസഫിൻ്റെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത തകർച്ചകൾ കടന്നു വന്നു. പ്രതീക്ഷിക്കാത്ത പ്രതികൂലങ്ങൾ, തകർച്ചകൾ, കാരാഗൃഹത്തിൻ്റെ അനുഭവങ്ങൾ, പൊട്ടക്കിണറിൻ്റെ അനുഭവങ്ങൾ, പോത്തിഫറിൻ്റെ ഭവനത്തിനകത്തുള്ള നിന്ദ, കഠിനമായ ശോധനകളിൽ കൂടെ ദൈവം ഭക്തനെ കടത്തിവിട്ടു. യോസഫിനെ കഠിനമായ ശോധനയിലൂടെ കടത്തിവിട്ടതിന് പിന്നിലൊരു കാര്യമുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി യോസഫിൻ്റെ ജീവിതത്തിൽ നിറവേറുവാൻ വേണ്ടിയായിരുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ ജീവിതത്തിലും നാം അറിയാതെ വരുന്ന ശോധനകൾക്ക് നടുവിൽ നാം പതറാതെ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പ്രത്യേക പദ്ധതി ജീവിതത്തിൽ നിറവേറാൻ വേണ്ടി കാത്തിരിക്കണം. വചനം ശ്രവിക്കുന്ന താങ്കൾ ഒന്ന് തിരിച്ചറിയുക, ദൈവം താങ്കൾക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കുവാൻ തുടങ്ങിയാൽ അതാർക്കും തടുക്കുവാൻ സാധ്യമല്ല. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ മറഞ്ഞിരിക്കുകയാണ്. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കും. വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ദൈവസന്നിധിയിൽ ചിലവഴിക്കുന്ന സമയം ഒരിക്കലും നഷ്ടമല്ല. നമ്മുടെ വിശ്വാസം ഈ നിമിഷം വർദ്ധിക്കണം.
വിശ്വാസത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയിക്കണം. ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് ഗ്രഹിക്കുവാൻ സാധ്യമല്ല. ഭക്തനായ യോസേഫിനെ മിസ്രയീമിൽ രണ്ടാമനാക്കുവാൻ വേണ്ടി ദൈവം എന്തെല്ലാം പ്രതികൂലങ്ങളിലൂടെയാണ് ഭക്തനെ കടത്തിവിട്ടത്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, ദൈവത്തിൻ്റെ പദ്ധതി നിറവേറും വരെ നമുക്കെല്ലായ്പ്പോഴും ദൈവത്തിൻ്റെ പദ്ധതി ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ പദ്ധതി നമ്മിൽ നിറവേറി കഴിയുമ്പോൾ നമുക്കതിൻ്റെ മഹത്വം മനസ്സിലാക്കുവാൻ സാധിക്കും. ഭക്തനായ അബ്രഹാം സാറയുടെയും ജീവിതം പരിശോധിച്ചാൽ പ്രതീക്ഷകൾ അസ്തമിച്ചപ്പോൾ ദൈവം ഇസഹാക്കിനെ നൽകി അനുഗ്രഹിച്ചു. ചില വർഷങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ച് മറുപടി ലഭിക്കത്തില്ല എന്ന് കരുതി പ്രതീക്ഷകൾ അസ്തമിച്ചിരിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ഭക്തനായ അബ്രഹാമിൻ്റെ ദൈവമാണ് നാം ആരാധിക്കുന്ന ദൈവം. അബ്രഹാമിൻ്റെ ദൈവം നമ്മുടെ ദൈവമാണ്. ആകയാൽ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എന്ന് കരുതി നിരാശപ്പെടേണ്ട. പ്രതീക്ഷകൾ അസ്തമിക്കുന്ന സ്ഥാനത്ത് ഈ നിമിഷവും വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിപ്പാനിടയാകും. ആകയാൽ നമ്മോട് കൂടെ ഇരിക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. ഭക്തനായ യോസേഫിനെ വിടുവിച്ച ദൈവം, ദാനിയേലിനെ വിടുവിച്ച ദൈവം നമ്മെ വിടുവിപ്പാനിടയാകും. ഭക്തനായ ഏലിയാ പ്രവാചകൻ നിരാശനായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ വന്ന് ഏലിയാവിനെ ആശ്വസിപ്പിച്ചു. മുന്നോട്ടുള്ള ജീവിതത്തെപ്പറ്റി ബോധ്യപ്പെടുത്തി കൊടുത്തു. പലപ്പോഴും നാമും പല വിഷയങ്ങളാൽ നിരാശപ്പെടുന്നു. പലപ്പോഴും നാം ഭാരപ്പെടുന്നു. പല പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ ഇസബേലിൻ്റെ ശക്തിയെ ഭയപ്പെട്ടതുപോലെ നമ്മുടെ ധൈര്യവും ക്ഷയിച്ചു പോകാറുണ്ട്. എന്നാൽ നമ്മെ വചനം നൽകി ബലപ്പെടുത്തി മുന്നോട്ട് നടത്തുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ആകയാൽ ദൈവത്തിൻ്റെ പദ്ധതി തിരിച്ചറിയുവാൻ, ദൈവം പറയപ്പെടുന്നത് കേൾക്കാൻ, അവയെ കാതോർത്ത് ദൈവത്തോടു കൂടെ നടക്കുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.